ഒന്നും പറയാനില്ല, എൻ്റെ ചോര തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് വേറെ ഇതായിട്ട് പറയണല്ല, വേറെ വൈറലാവാൻ പറയണല്ല, സത്യമായിട്ടും ഇതെൻ്റെ ഉള്ളിൽ നിന്നും പറയാണ്. Because എൻ്റെ ചോര തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സിനിമ കണ്ടിട്ട് എൻ്റെ ചോര തിളക്കും എന്നൊക്കെ പറഞ്ഞില്ലേ, അതാണ് അവസ്ഥ. എന്ന് വെച്ചാൽ ഞാൻ ഈ പടം കാണാനായിട്ട് 3 റീസണാണ് ഉള്ളത്. അതിൽ ഒന്ന് ഡയറക്ടർ ആഷിഖ് അബു, 2 hanumankind, 3 casting. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ പടം വേറെ ലെവല്, ഔട്ട്സ്റ്റാൻഡിങ്. നിങ്ങൾ വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ, ഞാനീ പറയണത് സത്യമായിരിക്കും. മലയാള സിനിമയുടെ ചരിത്രം ലോകാവസാനം വരെ ഇത് എനിക്ക് തോന്നണ ഇത് തിരുത്തി എഴുതേണ്ടി വരും. ഇതുവരെയുള്ള സിനിമയിൽ RIFLE CLUB, Ashiq Abu.
നല്ലായിരുന്നു, നല്ലായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
ആരാണ് ശരിക്കും തകർത്തത്?
എല്ലാവരും തകർത്തുണ്ട്, നന്നായിരുന്നു.
ബ്രോ രണ്ട് വാക്ക്, ചേട്ടാ രണ്ട് വാക്ക്, എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്.
മൊത്തത്തിൽ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എന്താ പറയുക, ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു മൂവിയാണ്. അങ്ങനെ
ആഷിഖ് കപൂറിന്റെ മേക്കിംഗ് ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നു.
ഒരു വ്യത്യസ്തതയുണ്ട്. ഒരു വെടിവെപ്പ് ഫൈറ്റ്, അങ്ങനെ ഒരു വേറൊരു മൂഡാണ് കണ്ടുകൊണ്ടിരിക്കുക.
അടിപൊളി, അടിപൊളി പടം.
മൊത്തത്തിൽ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എല്ലാം അടിപൊളി.
ജോണർ എങ്ങനെയുണ്ട്? ജോണർ
ജോണർ ഡിഫറെൻറ്റ് ജോണർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫി എല്ലാം അടിപൊളി, തകർത്ത് തകർത്ത്.
ബ്രോ രണ്ട് വാക്ക്, എങ്ങനെയുണ്ട്?
അടിപൊളി പടം, കിടിലൻ പടം, ആഷിഖ് കപൂർ സൂപ്പർ.
ത്രില്ലാണ് കേട്ടോ ഭയങ്കര.
ത്രില്ലർ, ത്രില്ലർ, വെടിച്ചിൽ പടം.
ചേട്ടാ എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം, കിടുക്കം പടം.
അടിപൊളിയാർന്ന്. അമ്മ കാണും ചേട്ടാ, വേണ്ട ക്ലാസ് ആയിട്ട് ദൈവം പറയും.
നല്ല പടമായിരുന്നു, കിടുക്കൻ പടമായിരുന്നു. അമ്മാണ് ചേട്ടാ പോണ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അവിടെ പുളുസ് കിടുക്കാച്ചി പടം. എന്നാ പറയാ, തിയേറ്റർ വാശികളായിട്ട് ദിലീഷ് പോത്തന് അനുരാഗ് കാശ്യപിന്റെ തീ ഐറ്റമാണ്. ആഷിഖ് പൊള്ളിച്ച്. കാരണം മലയാളത്തിൽ ഇമ്മാതിരി ഒരു ഐറ്റം ചെയ്യാന്ന് ഹെവി റിസ്ക് ആണ്. Must watch theatre. Suspense violence എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കോയ്ക്ക് ഒരു വെല്ലുവിളി ഉള്ളൊരു ഐറ്റം സാധനമാണത്. തിയേറ്റർ വാശിയുള്ള ഐറ്റമാണ്. ഇതിൽ വാണി വിശ്വനാഥുണ്ട്, വിജയരാഘവന്, എല്ലാവരുടെ റോള് പെർഫെക്റ്റ് ആണ്. ഹെവി സാധനം,
വാണിവാസിന്റെ കിടിലൻ ഫൈറ്റ് ഒക്കെ ഉണ്ടോ?
കിട്ടു സാധനം. ഇതിൽ ഫൈറ്റും വെടിവെപ്പും ടിഷ്യൂ മാത്രമേ ഉള്ളൂ. തിയേറ്റർ വാശിയുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിച്ച് തരിപ്പണമാക്കി തിയേറ്റർ വന്നു കഴിഞ്ഞാൽ വർത്ത് വാച്ചായിട്ട്, അതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. Must watch theatre experience.
ഒന്നും പറയാനില്ല, അന്യായം അതേ ഉള്ളൂ പറയാനില്ല. ഒരു പ്രതീക്ഷയില്ല വന്നാണ് അന്യായ സിനിമ. ആ സിനിമ തുടങ്ങുമ്പം തുടങ്ങിയ വെടിയാണ്, അവസാനം കൂട്ട പൊരിച്ചിലെന്നൊക്കെ പറയില്ലേ, അതാണ് മാർക്കോയ്ക്ക് വെല്ലുവിളിയാണ്. അത് മാർക്കോയെ തകർക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പറഞ്ഞാൽ എക്സ്പീരിയൻസ് സംവിധായകനാണല്ലോ. പുള്ളിയുടെ വർക്ക് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് വർക്ക്, ആഷിഖ് കപൂറിൻ്റെ ബെസ്റ്റ് വർക്ക് എന്ന് പറയാം. അതുപോലെ കിട്ടി എല്ലാവരും എന്ന് വെച്ചാൽ അഭിനയിക്കുന്ന എല്ലാവരും ഒന്നിനൊന്നിന് തകർത്തു. ഉയ്യോ, വാണി വിശ്വനാഥ് കയറുന്നു. അവസാനം കണ്ട വാണി വിശ്വനാഥിന്റെ പടം കണ്ട് എനിക്ക് കൊല്ലാൻ തോന്നുന്നു. അത് പുള്ളിക്കാരി മാറ്റിയെടുത്തു. കിടുകിടുപ്പൻ, ഒന്നും പറയാം.
ചേട്ടാ എങ്ങനെ?